കേരളത്തിൽ വീണ്ടും മഴ ശക്തിപ്പെടും. ഈ മാസം അവസാനം തെക്കൻ കേരളത്തിൽ മഴ ശക്തിപ്പെടും. ശ്രീലങ്കയ്ക്ക് സമീപം 22-ഓടെ ന്യൂനമർദ്ദം രൂപപ്പെടുകയും അത് തീവ്ര ന്യൂനമർദ്ദമാകുകയും ചെയ്യും. ചുഴലിക്കാറ്റ് സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഈ ന്യൂനമർദ്ദം തെക്കൻ മധ്യ ജില്ലകളിൽ മഴ നൽകും. 20 മുതൽ തെക്കൻ ജില്ലകളിൽ ന്യൂനമർദ്ദ സ്വാധീനം മൂലം മഴ പ്രതീക്ഷിക്കാം. വടക്കൻ കേരളത്തിലും ഈ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായാൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രാഥമിക സൂചനകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ വൈകുന്നേരം ലഭിച്ച മഴ നാളെ മുതൽ കുറയും. ഇന്നും ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ലഭിക്കുമെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെ അത്ര തീവ്രതയും വ്യാപനവും ഉണ്ടായിരിക്കില്ല. ശ്രീലങ്കയ്ക്ക് സമീപത്തെ ചക്രവാത ചുഴി ദുർബലപ്പെട്ടതാണ് മഴ കുറയാൻ കാരണം. വടക്കൻ കേരളത്തിലാണ് കൂടുതലും മഴ വിട്ടുനിൽക്കുക. തെക്കൻ ജില്ലകളിൽ പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, ആലപ്പുഴ, ഇടുക്കി എന്നിവിടങ്ങളിൽ അങ്ങിങ്ങായി വൈകിട്ടും രാത്രിയും മഴ ലഭിക്കും. വടക്കൻ കേരളത്തിൽ ഒരാഴ്ചയെങ്കിലും മഴ കുറഞ്ഞു നിൽക്കുകയും പകൽ ചൂട് കൂടാനുമാണ് സാധ്യത. ഇന്ന് വടക്കൻ കേരളത്തിൽ ഭാഗികമായി മേഘാവൃതം തുടരുന്നതിനാൽ ചൂടിന് നേരിയ ആശ്വാസമുണ്ടാകും. തെക്കൻ കേരളത്തിൽ ഉച്ചവരെ മഴ വിട്ടുനിൽക്കാനും അതിനുശേഷം മഴയ്ക്കുമാണ് സാധ്യത. കൂടുതൽ കാലാവസ്ഥാ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.